എല്ലാവർക്കും നമസ്കാരം. ഞാൻ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു മഴ പെയ്യുമോ ഇല്ലയോ palakkad എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് നല്ല ചൂടായിരുന്നു. പക്ഷെ സന്തോഷ വാർത്ത, ഇന്നലെ രാത്രി ഫുള്ളായിട്ട് ഇവിടെ palakkad നല്ല മഴ പെയ്തു. ഇത് നോക്കിയേ, ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, ഈ പാടങ്ങളെല്ലാം ഉണങ്ങി വരണ്ട് കിടക്കുമായിരുന്നു. ഇപ്പം തണുപ്പിച്ചു. ഇന്നലെ രാത്രി പെയ്ത മഴയിൽ ഇവിടെ മൊത്തം തണുത്തിരിക്കുകയാണ്, നനഞ്ഞ് കിടക്കുകയാണ്. കുറച്ച് അങ്ങ് ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കൊറ്റികളും പിന്നെ ദേശാടന കൊക്കുകളൊക്കെ വന്നിട്ട് ഇപ്പോൾ പാടത്ത് മേയുന്നുണ്ട് കേട്ടോ. ഇനി ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം മുളയ്ക്കും. ഇവിടെ കൊയ്ത് വെച്ച് കൊയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എല്ലാം ട്രാക്ടർ കൊണ്ട് പൂട്ടിയിട്ടതായിരുന്നു, നിങ്ങൾക്കറിയാലോ. ഇനി ഇവിടെ എല്ലാം പച്ച പുല്ല് മുളയ്ക്കും. അത് കഴിഞ്ഞാൽ നല്ല കാഴ്ചയായിരിക്കും. ഇനിയും മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വെള്ളം നിറഞ്ഞ് സൂപ്പർ സുന്ദരമായിട്ട് നിൽക്കും. ഇതാണ് പാലക്കാടൻ കാഴ്ചകൾ. കണ്ടില്ലേ, ഇപ്പം നല്ല തണുത്ത കാറ്റാണ് കേട്ടോ അടിക്കുന്നത്. രണ്ട് ദിവസം മുന്നേ വരെ ഇവിടെ ഭയങ്കര ചൂടായിരുന്നു. മൊത്തം കാഴ്ചകൾ മൊത്തം മഞ്ഞ കളറായിരുന്നു, വെയിലും അല്ലേ ആ ചൂടൊക്കെ. ഇപ്പോൾ കാഴ്ചകളൊക്കെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. എന്ത് ഭംഗിയാ നോക്കിയേ, ആ കാറ്റ് കൊള്ളാൻ തന്നെ സൂപ്പറാണ്. ഞാൻ എന്നും പറയുന്നത് പോലെ രാവിലെ എല്ലാം നേരത്തെ എണീറ്റ് വ്യായാമമോ സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ വരുമ്പോൾ ഇതുപോലുള്ള കാഴ്ചകൾ സൂപ്പർ സുന്ദരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലൂടെ ഇങ്ങനെ നടന്നു പോകാനൊക്കെ സൂപ്പറാണ് കേട്ടോ. ആഹാ, കലക്കി. ഇനി മഴ വരുമ്പോൾ, നല്ല മഴയൊക്കെ വരുമ്പോൾ ഞാൻ ഇവിടെ വന്ന് ആ മഴക്കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. സോ അടിപൊളി എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ. സോ thank you friends. എൻ്റെ പേര് നിഖിൽ വിജയൻ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനി ഞാൻ വരുന്നതാണ് കേട്ടോ. സോ ഈ ചാനലിലെ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണും നിങ്ങളെല്ലാവരും ക്ലിക്ക് ചെയ്ത് വെച്ചോളൂ. ആഹാ, നമ്മുടെ palakkad, അഴകുള്ള palakkad. അപ്പോൾ ഇനി മഴക്കാല കാഴ്ചകൾ ഉടനെ വരുന്നതാണ്. ബായ്.